ഇരുപത് നാൽപ്പത്തേഴ് ആകുമ്പോഴത്തേക്കും ഇന്ത്യ വികസിത രാജ്യമായി മാറുമെന്നുള്ള സങ്കല്പം, ആ സങ്കല്പത്തിലേക്ക് നടന്നു പോകാൻ ഇത് വഴിയൊരുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വിധത്തിലുള്ളൊരു കാഴ്ചപ്പാടോ ദീർഘവീക്ഷണമൊന്നും ഈ ബജറ്റിൽ ഇല്ല എന്നത് വസ്തുതയാണ്. പക്ഷെ കയ്യടി എന്നുള്ള നിലയിൽ ഇപ്പോൾ ഈ പന്ത്രണ്ട് ലക്ഷം സാലറീഡായിട്ട് ആളുകൾക്ക് പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ടാക്സ് ഇല്ല എന്നുള്ളത് ഒരു കയ്യടി സംഗതിക്ക് വേണ്ടിയാണ്. അതിൽ അത് അത് ചെറുതാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ കാര്യങ്ങൾ വിശദമായിട്ട് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള വികസനത്തിനും രാജ്യത്തെ ജനങ്ങൾ നേറിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്, അവയ്ക്കുള്ള പരിഹാരത്തിനുമൊക്കെയുള്ള കാഴ്ചപ്പാട് ഇതിലില്ല എന്നുള്ളതാണ് വ്യക്തം. ഡീറ്റെയിലേക്ക് ഞാൻ പോകുന്നതിൽ പിന്നെ പറയാം. ഒരു കാര്യം വ്യക്തമാണ്, ഇത് നീതിബോധമില്ലാത്തൊരു ബജറ്റാണ്. ബജറ്റ് എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ വിഭവശേഷി പങ്കിടുന്ന സമയത്ത് അത് എല്ലാ സംസ്ഥാനങ്ങളോടും അർഹമായ പരിഗണന നടത്തി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് അതേസമയത്ത് അവർ ചെയ്തിട്ടുള്ളത് അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ വാരിക്കോരി കൊടുക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ അവിടെ കിടക്കുന്നിടത്ത് തന്നെ കിടക്കട്ടെ എന്നുള്ള സമീപനം എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് വലിയൊരു വിവേചനം കാണിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഇപ്പോൾ ഈ ബജറ്റ് നോക്കിയാൽ കാണാൻ സാധിക്കും, കാർഷിക മേഖലയിലും അതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മേഖലയിലുമൊക്കെ തന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് പലതും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രഖ്യാപിച്ച സമയത്ത് ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ബീഹാറിൻ്റെ കാര്യം എടുത്ത് പരിശോധിച്ചാൽ ബീഹാറിൽ കാർഷിക മേഖലയിൽ വലിയ തോതിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടുത്തെ ഒരു ധാന്യത്തിൻ്റെ വളർച്ചയും വികാസവും ഒക്കെ കണ്ടുള്ള പരിപാടിയാണ്. അതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് മേഖലയിൽ വന്നിട്ടുണ്ട് കുറേ സ്ഥാപനങ്ങൾ. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വേണ്ടി അഞ്ച് കേന്ദ്രങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മക്കാന ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ ബീഹാറിൻ്റെ കാര്യത്തിൽ ബീഹാറിൽ തന്നെ രണ്ട് വിമാനത്താവളങ്ങൾ ഇപ്പോൾ ഉണ്ട്. അതിൽ കൂടുതൽ വിപുലീകരണം വരുത്തുകയും അതോടൊപ്പം തന്നെ പുതിയൊരു വിമാനത്താവളം ഉണ്ടാക്കുകയും ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളാരും ബീഹാറിനെതിരായിട്ട് പറയല്ല, പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിലൊരു ന്യായമായ ചിന്തയുണ്ടാവണ്ടേ? ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അർഹമായ തോതിലുള്ള ചില വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അണ്ടർ ഡെവലപ്മെൻറ്റ് ഏരിയയിൽ കുറച്ചും കൂടി എംഫസൈസ് ചെയ്യേണ്ടതുണ്ടാവും. പക്ഷെ ആ ഒരു കാഴ്ചപ്പാട് തന്നെ ഇതിലുണ്ടായിട്ടില്ല. കേരളത്തിൻ്റെ കാര്യത്തിലേക്ക് നിങ്ങൾ വീണ്ടും വരുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ താൽക്കാലികമായിട്ടൊരു കാര്യം പറയാം.
അല്ല, അങ്ങ് കേരളത്തിലേക്ക് വരുന്നതിന് മുൻപ് ഈ ഈ പന്ത്രണ്ട് ലക്ഷം വരെ ആദായ നികുതി ഇളവ് പരിധി ഉയർത്തുന്ന തീരുമാനത്തെ നിങ്ങൾ ശ്ലാഘിക്കുന്നില്ലേ എന്ന് ഞാൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്.
കേരളം ആവശ്യപ്പെട്ട ഒരു കാര്യത്തോടും ഇവ യെസ്
അത് വലിയ തോതിൽ വലിയ തോതിൽ എന്ന് പറഞ്ഞാൽ മധ്യവർഗം ഏതാണ്ട് ഏഴ് ശതമാനത്തോളം വരുന്ന ആളുകളെ അത് സ്വാധീനിക്കുന്നതാണ് എന്ന് മാത്രവുമല്ല, അത് മാർക്കറ്റിലേക്ക് പണം കൊണ്ടുവരാൻ ഉതകും വിധത്തിലുള്ള ഒരു ഒരു ഫിനാൻഷ്യൽ ഒരു പ്ലാൻ കൂടിയാണ്.
അല്ല, അത് സ്വാഭാവികമല്ല. അത് ശാഖിക്കാതിരിക്കേണ്ട കാര്യമല്ല. അത് അത്
ആ നിലയ്ക്ക് ഈ ബജറ്റിൽ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുമോ നിങ്ങളുടെ വിമർശനം ചോദിക്കുക ഞാൻ.
ഈ അങ്ങനല്ല, ഞങ്ങൾ അത് വിശാലമായ കാഴ്ചപ്പാടിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി വളർത്തിയെടുക്കുന്നതിനും ഇന്നത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കുന്നതിനും വ്യക്തമായ അടിത്തറ പാകുന്ന ബജറ്റാണോ എന്നുള്ള അനലൈസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ വ്യക്തിഗതമായിട്ടുള്ള ശമ്പളക്കാരായിട്ടുള്ള ആളുകളുടെ പന്ത്രണ്ട് ലക്ഷം വരെ ഉള്ളതിന് ടാക്സ് ഇല്ല എന്നുള്ള അതിനകത്ത് കാണുന്നത്.